അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to my channel Jumi Jubi vlogs. അപ്പൊ നമ്മളിപ്പോ തേക്ക് മ്യൂസിയത്തിലാണുള്ളത്. അപ്പൊ ഇവിടെ തുടക്കെടുക്കാൻ പറ്റിയില്ല. ഉം, നമ്മളിങ്ങനെ തേക്ക് മ്യൂസിയത്തിനുള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതവിടുത്തെ മുന്നിലുള്ള ഗാർഡൻ ഒക്കെയാണ്. നമുക്കിനി തേക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് കാണാം. ഇതൊക്കെ തേക്ക് മ്യൂസിയത്തിനുള്ളിലുള്ള കേട്ടോ. ഇതാ അവിടെ തേക്ക്, പഴയ തേക്കുകളൊക്കെ ഉണ്ട്. പിന്നെ കുറെ അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അവിടുത്തെ ഇങ്ങനെ ചിത്രങ്ങളുണ്ട്. പിന്നെ പഴയ തേക്കിന്റെ ഓരോരോ ചിത്രം വരച്ചു. ഇതൊക്കെ ഇവിടെ ബുക്കാനുള്ള തോന്നുന്നുണ്ട്. കുറേ എന്തൊക്കെ ചിത്ര ക്ലാസ്സുകളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പഴയ തേക്കുകളാണിത്, പഴയ പഴയ തേക്കുകൾ. പിന്നെ അവിടെ തേക്കോണ്ട് ഉണ്ടാക്കിയ കുറച്ച് അവിടുത്തെ പൂമ്പാറ്റൊക്കെയാണ്. പിന്നെ അതൊക്കെ അങ്ങനെ വെച്ചേക്കാണ് അവിടെ. തേക്ക് മ്യൂസിയത്തിനുള്ളിൽ തേക്ക് ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ കുറെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിലൊക്കെ വലിയ വലിയ തേക്കുകളൊക്കെ ഉണ്ട് മ്യൂസിയത്തിനുള്ളില്. ഇങ്ങനെ കുറെ ചിത്രവും. പിന്നെ ഈ തേക്കിന്റെ അടിയിൽ വേരുള്ളതാണ് ഇത് കാണിക്കണത്. ചില്ലും കൂട്ടിൽ അടച്ചിട്ടുണ്ടാണ്. ഭൂമിന്റെ ഒരു ചിത്രം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ. ഇതൊക്കെ ഭൂമിന്റെ ഇതൊക്കെ. പിന്നെ വലിയൊരു തേക്കുണ്ട് അവിടെ ഉള്ളില്. പഴയ കാലത്തുള്ളതാണെന്നൊക്കെ അതില് കാണിക്കുന്നുണ്ട്. ഇത് പിന്നെ മുകൾക്കൊക്കെ കാരണം തേക്കിന്റെ ബാക്ക് വശത്ത് പോയോക്കിട്ടാവട്ടെ നമ്മള്. പിന്നെ ഇത് പഴയ പഴയ സാധനങ്ങളാണ്. ചെസ്സ് കളിക്കുന്ന കസാല, പിന്നെ ടേബിള്, ഒരു ടീ, പഴയ പഴയ എന്തൊക്കെയോ സാധനങ്ങളാണ്. ഇങ്ങനെ കുറെ ഇതൊക്കെ ഉണ്ട്. ക- ഇവിടെ കണ്ണാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഏ, പഴയ കണ്ണാടിയാന്ന് തോന്നുന്നുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റെപ്പ് കയറണം പിന്നെ മുകളിലൊക്കെ എത്താൻ. ഇനി മ്യൂസിയത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള കാഴ്ച കാണാം. ഇവിടെ കുറെ ഗാർഡൻ നല്ല അടിപൊളിയായിട്ട് ഗാർഡൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറെ അധികം പണിക്കാര് ഒക്കെ ഉണ്ടാക്കിയതാണ് തോന്നുന്നുണ്ട്. എന്തായാലും ഇവിടെ നല്ല അടിപൊളിയായിട്ട് ബുഷ് പോലൊക്കെ ചെടി വെട്ടിയെടുത്തിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ട്. അവിടെ പിന്നെ ഇതൊക്കെ ഡ്രോൺ വെച്ച് ക്യാമറ വെച്ചാലാണ് കാണുള്ളൂ ക്ലിയർ ആയിട്ട്. കാരണം ഇതൊക്കെ മുകളിൽ നിന്ന് നോക്കിയാലാണ് ക്ലിയർ ആയിട്ട് കാണുക. അവിടെ ഒരു ആനന്റെ ഇതുണ്ട്, കമ്പി വെച്ചിട്ടുണ്ട്. അതിന് ചെടി വളർന്നോണ്ട് നിൽക്കണുള്ളൂ. അത് വളർന്നതിനനുസരിച്ച് ഇങ്ങനെ വെട്ടിക്കൊടുക്കലാണ്, എന്നാലാണ് അത് റെഡി ആവുള്ളൂ. എന്തിതാ നടന്നെടുക്കണോണ്ട് കുറച്ച് ക്യാമറ കളക്കൊക്കെ ഉണ്ടാവും. എന്നാലും ഈ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. എന്തായാലും ഇതാ മുകളിൽ നോക്കിയാൽ രസത്തിൽ കാണാൻ കഴിയും ഡ്രോൺ വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.